അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞാൻ കർത്താവായ യേശു ക്രിസ്തുവിൽ നന്ദി പറയുന്നു. ഇന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനും ഒരുമിച്ച് കൂടി വരുവാനും കർത്താവ് നമ്മളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തുന്നല്ലോ. വലിയ പ്രവൃത്തികളാൽ കർത്താവ് നമ്മുടെ നടുവിൽ ഇന്ന് നിറയ്ക്കും. ഇത് അത്ഭുതത്തിൻ്റെ സമയമാണ്. കർത്താവിൻ്റെ കൃപയിൽ ഇന്ന് എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തികളോടും ഞാൻ പറയുന്നു, നിങ്ങളുടെ വിഷയങ്ങൾ എത്ര വലുതായിക്കോട്ടെ, എത്ര വലിയ പ്രതിസന്ധിയിലായിക്കോട്ടെ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾ അത്ഭുതം കാണും. നിങ്ങളുടെ മേൽ കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. യേശുക്രിസ്തു എന്നും ജീവിക്കുന്നു. ആമേൻ. തുടർമാനമായിട്ടുള്ള വചന പഠനങ്ങളും കർത്താവിൻ്റെ വലിയ ദൈവപ്രവൃത്തികളും അനുഭവിക്കുവാനും ആ വലിയ ദൈവിക ആലോചനകൾ കേൾക്കുവാനും ക്രിസ്തുവിൽ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ട രീതിയിലേക്ക് മുന്നോട്ട് പോകുവാൻ എല്ലാ ദിവസവും കർത്താവ് നമ്മളെ സഹായിക്കുന്നല്ലോ. ഇന്ന് യൂട്യൂബിലൂടെ ലോകത്തിൽ എവിടെ ഇരുന്ന് ഏത് കോണിലാണോ നിങ്ങൾ കേൾക്കുന്നതെങ്കിലും നിങ്ങളെ കർത്താവ് സ്പർശിക്കും. എന്തുകൊണ്ടെന്നാൽ ഈ വചനം ദൈവത്തിൻ്റെ വചനമാണ്. ഇത് നിങ്ങൾ കേൾക്കുന്നത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തെ കൊണ്ടുവരിക തന്നെ ചെയ്യും. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞു പ്രാർത്ഥിക്കാം. കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാനിനി പാപിയല്ല, നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനും ആണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് ക്രൂശിൽ വഹിച്ചതിനാൽ ഞാനിനി രോഗിയല്ല, ദിവ്യ ആരോഗ്യത്തോടെ ദീർഘായുസോടെ ഇരുന്ന് സകല സമൃദ്ധിയും ഞാൻ അനുഭവിക്കും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവിൽ എനിക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തുകയില്ല. ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും ഇന്ന് സുവിശേഷം പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ ഇന്ന് പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. കർത്താവിൻ്റെ വലിയ പ്രവൃത്തികൾ നിങ്ങൾ കാണുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ വചനം നമുക്ക് ആവശ്യമായ ഘടകമാണ്. ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ നമുക്ക് തിരിച്ചറിവുണ്ടാകുകയും ദൈവവചനം നമ്മൾ കേൾക്കുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണം, എങ്ങനെ വിശ്വസിക്കണം, എങ്ങനെയാണ് ദൈവപ്രവൃത്തി ഉണ്ടാകുന്നത് എന്നൊക്കെയും നമുക്ക് മനസ്സിലാക്കുവാൻ ഇടയായിത്തീരും. ഇന്നത്തെ അനുഗ്രഹത്തിനായിട്ട് ഞാനൊരു വാക്യം ഒന്ന് വായിക്കാം. എഫേസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ അവിടെ പത്തൊമ്പതാമത്തെ വാക്യമുണ്ട്. ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന കർത്താവിൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നിങ്ങൾ അറിയേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ബൈബിൾ പറയുകയാണ്, വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ അളവില്ലാത്ത ശക്തി. നമ്മൾ വചനം വിശ്വസിക്കുമ്പം പലപ്പോഴും നിങ്ങൾ ഏതെങ്കിലുമൊക്കെ പ്രതിസന്ധിയിലോ ഏതെങ്കിലുമൊക്കെ പ്രശ്നത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ പെട്ടെന്ന് ആരെങ്കിലും പറയുക, ബ്രദർ അല്ലെങ്കിൽ സഹോദരി സഹോദര, ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക, എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇത്രയും വലിയ പ്രശ്നത്തിൻ്റെ അകത്ത് ഞാൻ അകപ്പെട്ടിരിക്കുമ്പോൾ ഈ വാക്കുകൾ അല്ലെങ്കിൽ ഈ വചനങ്ങൾ പറയുമ്പോൾ എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ വിഷയങ്ങൾ മാറുന്നത്? അതെങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം. ഇവിടെ വചനം പറയും, നമ്മളൊരു വചനം കേൾക്കുമ്പോൾ ആദ്യം നമ്മളത് വിശ്വസിക്കുന്നു. എന്താണ് നമ്മൾ വിശ്വസിക്കുന്നത്? ഒന്ന്, ഈ വചനം ദൈവം സംസാരിക്കുന്നതാണ്, ദൈവത്തിൻ്റെ വചനമാണ്. ഈ വചനം പ്രവർത്തിക്കുവാൻ കഴിവുള്ളതാണ്. അപ്പം നിങ്ങൾക്കറിയാം, ജീവനറ്റുപോയ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാംസപിണ്ഡം, ഒരു ശരീരത്തിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും മൃഗത്തിൻ്റെ ഒരു മാംസപിണ്ഡം നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവച്ചാൽ ഒരു സമയത്ത് ഇത് ജീവനുള്ള ഒരു ശരീരത്തിൻ്റെ ഭാഗമായിരുന്നു. ഇപ്പോൾ അതല്ല. നമുക്കറിയാം, നമ്മൾ ഈ ഇറച്ചിക്കടകളിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ ഇങ്ങനെ മാംസം ഇറച്ചി തൂക്കിയിട്ടേക്കുന്നത് കാണാൻ പറ്റുമല്ലേ? അവിടെ ഒരു സമയത്ത് ഇത് ജീവനുള്ള ശരീരത്തിൽ ജീവനുള്ള ഒരു മാംസപിണ്ഡമായിരുന്നു. ഇപ്പോഴത് എന്തില്ല, ജീവനില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇപ്പോൾ അതിന് ജീവനില്ലാത്തതുകൊണ്ട് ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, അതിന് പ്രവർത്തിക്കാനോ ചലിക്കുവാനോ കഴിയുകയില്ല. എന്നാൽ ദൈവത്തിൻ്റെ വചനം ഇത് കാണുമ്പോൾ ഒരു അക്ഷരമാണെങ്കിലും ഇത് സാധാരണ അക്ഷരമല്ല. ഇത് ജീവനുള്ള ദൈവത്തിൻ്റെ ശ്വാസം നിൽക്കുന്ന, ശക്തി വ്യാപരിക്കുന്ന, ജീവിക്കുന്ന വചനങ്ങളാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്? ഒന്ന്, നമ്മൾ വിശ്വസിക്കുന്നു. എന്താണ് വിശ്വാസം? വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് കാര്യത്തെയാണോ ആ കാര്യത്തെ നമ്മൾ അംഗീകരിക്കുന്നതിനാണ് വിശ്വാസം എന്ന് പറയുന്നത്. പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയാം. നിങ്ങൾക്ക് ഒരു കസേരയിൽ നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് നാല് കാലുള്ള, ചിലപ്പോൾ നിങ്ങളുടെ അരയോളം പൊക്കം മാത്രമേ കാണത്തുള്ളൂ, അത്രയും പൊക്കമുള്ള ആ ചെറിയ നാല് കാലുള്ള, ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ട് കൈ കൊണ്ട് ഈസിയായിട്ട് ഉയർത്തിയെടുക്കാൻ പറ്റുന്ന കസേര. അതിൻ്റെ അർത്ഥം ഒരു കസേരയ്ക്കൊരിക്കലും ഒരു മനുഷ്യനേക്കാൾ ഭാരമില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏത് കസേര നമുക്കറിയാം, നമ്മൾ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കസേരയുണ്ട്, ഈസി ആയിട്ട് അത് ചുമന്നുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുമല്ലേ? എന്തിന് കുഞ്ഞു പിള്ളേർ പോലും അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉന്തിക്കൊണ്ടൊക്കെ നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷേ നിങ്ങൾ ചിലപ്പോൾ അമ്പതോ നൂറോ ഇരുപതോ അല്ലെങ്കിൽ എഴുപതോ ഒക്കെ കിലോ ഉള്ള നിങ്ങൾ ഈസി ആയിട്ട് നിങ്ങളെ താങ്ങുവാൻ ആ ബലക്കുറവെന്ന് നമുക്ക് തോന്നുന്ന കസേരയ്ക്ക് കഴിയും. ഞാൻ ചോദിച്ചോട്ടെ, നമുക്കൊന്ന് സംശയിക്കാൻ മേലെ, ഈ നാല് കാലുള്ള എനിക്ക് ഒറ്റക്കൈ കൊണ്ട് പോലും പൊക്കിയെടുക്കാൻ പറ്റുന്ന ഈ കസേരയ്ക്ക് എന്നെ താങ്ങുവാനുള്ള കപ്പാസിറ്റി ഉണ്ടോ? ഇല്ല. നമ്മൾ സംശയിക്കാറില്ല, നമ്മളത് ശ്രദ്ധിക്കാറ് പോലുമില്ല, നമ്മളതിനെ അംഗീകരിക്കുന്നു. ആ നാല് കാലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു കഷ്ണം എന്നെ താങ്ങുമെന്ന് ഞാൻ അംഗീകരിക്കുന്നതാണ് വിശ്വാസം. അതോടൊപ്പം തന്നെ നിങ്ങൾ കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അംഗീകരിക്കുന്നു, ഈ വചനങ്ങൾ എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, ഈ വചനത്തിൽ എൻ്റെ അത്ഭുതമുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നറിയാവോ? അങ്ങനെ അംഗീകരിക്കുന്നവർക്ക് വേണ്ടി, ഞാൻ ആ വിശ്വസിക്കുക എന്നുള്ള പദത്തെ അംഗീകരിക്കുക എന്നുള്ള പദത്തിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ നിങ്ങൾ അംഗീകരിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി വ്യാപരിക്കുന്നത്, സ്പ്രെഡ് ചെയ്യുന്നത്, ഓവർഫ്ലോ ചെയ്യുന്നത്, exceeding greatness of his power എന്ന് പറയുന്നത് അളവറ്റ ഒരു ദൈവശക്തി അവിടെ സ്പ്രെഡ് ചെയ്യുന്നു. അതായത് ആ എഴുതപ്പെട്ട അക്ഷരങ്ങളിലേക്ക് ഒരു ദൈവശക്തി അവിടെ വെളിപ്പെട്ട് വരികയാണ്.
ആർക്കു വേണ്ടി? അംഗീകരിക്കുന്നവർക്ക് വേണ്ടി. എന്നിട്ട് പറയുകയാണ്, ഇരുപതാം വാക്യത്തിൽ പറയുകയാണ്, അങ്ങനെ ആ ശക്തി, അവനുള്ള വാക്ക് ഞാൻ ആ ശക്തി എന്ന് കൊടുക്കുകയാണ്, ക്രിസ്തുവിലും വ്യാപരിച്ചു. അപ്പം ശക്തി എന്നത് വ്യക്തിയിലേക്ക് മാറുകയാണ്, ആത്മാവെന്ന വ്യക്തിയിലേക്ക് അത് ട്രാൻസ്ഫോം ചെയ്യുകയാണ്. അങ്ങനെ ആ വ്യക്തി, ഞാനതിനെ നിങ്ങൾക്കറിയാം, അത് പ്രത്യേകിച്ചത് സസ്പെൻസ് ഒന്നുമല്ല, ഒരു സർപ്രൈസ് അല്ല, പരിശുദ്ധാത്മാവിനെ പറ്റിയാണ് പറയുന്നത്. അങ്ങനെ ഈ ശക്തി ക്രിസ്തുവിലും വ്യാപരിച്ചു, ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ചു. അപ്പം ഈ ശക്തിക്ക് ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ കഴിവുള്ള ശക്തിയാണ്. ഈ ശക്തിക്ക് അസാധാരണമായ കാര്യങ്ങളെ ചെയ്തെടുക്കുവാൻ കഴിയുന്ന ശക്തിയാണ്. അപ്പോൾ വചനം പറയുന്നു, ആരാണോ ദൈവത്തിൻ്റെ വചനത്തെ അംഗീകരിക്കുന്നത് അവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ഈ ശക്തിയായ പരിശുദ്ധാത്മാവിന് അളവില്ല. ഇനി ഈ ശക്തി ഇപ്പോൾ എവിടെയാണ് ഇരിക്കുന്നത്? റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ഒമ്പതാം വാക്യത്തിൽ പറയുന്നു, നിങ്ങളോ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികയിൽ, വചനം ശ്രദ്ധിച്ചോണം, എന്ന് വരികയിൽ നിങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികയിൽ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ. ഇവിടെ നിങ്ങൾ നോക്കിക്കോ, നിങ്ങളിൽ ആത്മാവ് വസിക്കുന്നു. അതിൻ്റെ പതിനൊന്നാമത്തെ അധ്യായത്തിൽ നോക്കിക്കോ, യേശു ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. അപ്പൊ യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ച ആത്മാവ് ഇപ്പൊ ഇരിക്കുന്ന നിങ്ങളിലാണ്. അപ്പൊ നിങ്ങൾ വചനം വായിക്കുമ്പോൾ ആ വചനവും നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധ ആത്മാവും ആ വചനത്തെ നിങ്ങൾ അംഗീകരിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നറിയാവോ? നിങ്ങളുടെ പ്രശ്നങ്ങളുടെ മേലേക്ക് പരിശുദ്ധ ആത്മാവ് ആ വചനത്തിലൂടെ ഇറങ്ങി വരികയാണ്. ആരാണ് പരിശുദ്ധാത്മാവ്? ഒറ്റ വാക്കിൽ ഞാൻ പറയാം. അപ്പോസ്തല പ്രവൃത്തി വായിക്കുന്ന സമയത്ത് രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ അപ്പോസ്തലനായ പത്രോസ് ശ്ലീഹ പറഞ്ഞു, ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായ നസറായനായ യേശുവിനെ ദൈവം തൻ്റെ സ്ഥിരനിർണയത്താലും മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട് നിങ്ങൾക്ക് അധർമ്മികളുടെ കയ്യാൽ തറപ്പിച്ചു കൊന്നു. ദൈവമോ മരണപാശങ്ങളെ അഴിച്ചു കർത്താവിനെ ഉയർപ്പിച്ചു. മരണം യേശുവിനെ പിടിച്ചു വെക്കുന്നതിന് അസാധ്യമായിരുന്നു. നോക്കിക്കേ, അസാധ്യമായിരുന്നു. മരണത്തിന് യേശുവിനെ എല്ലാവരെ ഒതുക്കുന്നത് പോലെ ഒതുക്കാൻ കഴിയത്തില്ല. എന്തുകൊണ്ടെന്നാൽ എഫേസ്യ ലേഖനത്തിൽ നമ്മൾ വായിച്ചു ഒന്നാം അധ്യായം നോക്കി, യേശു ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർപ്പിച്ച ആത്മാവ്. അതായത് നമ്മൾ ഈ വടംവലിയൊക്കെ നടക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? വടംവലി നടക്കുന്ന സമയത്ത് രണ്ട് തുല്യ ശക്തികൾ നിന്നുകൊണ്ട് അപ്പുറം ഇപ്പുറം നിന്നുകൊണ്ട് വടം വലി വലിക്കും. അപ്പോൾ അതിൽ ആർക്കാണോ ശക്തി കൂടുതലുള്ളത് ആ വ്യക്തി എന്ത് ചെയ്യും? ആ വ്യക്തികൾ എന്ത് ചെയ്യും? ആ എതിർപക്ഷത്തുള്ള വ്യക്തികളെ പരാജയപ്പെടുത്തിയ വടം വലിച്ചെടുക്കും അല്ലേ?
ഇതേപോലെ പരിശുദ്ധാത്മാവ് യേശുക്രിസ്തുവിൻ്റെ ജീവനറ്റുപോയ അരിമത്തേക്കാരനായ യോസേഫിൻ്റെ കല്ലറയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ മരണത്തിന് പിടിച്ചു വെക്കുവാൻ കഴിയത്തില്ല. പ്രിയരെ, ഞാൻ പറയുന്നു, മരണത്തിന് പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രശ്നത്തിനും നിങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയത്തില്ല. പരിശുദ്ധാത്മാവിൻ്റെ അകത്തും വെച്ചുകൊണ്ടാണ് നിങ്ങൾ വിശ്വസിക്കുന്നതും വചനം പറയുന്നതും. അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങൾ തകരത്തില്ല, നശിക്കത്തില്ല. ബൈബിൾ പറയുന്നത് പോലെ നിന്നോട് എതിർക്കുന്ന ശത്രുക്കളെ യഹോവ നിന്റെ മുമ്പിൽ തോൽക്കുമാറാക്കും. അവർ ഒരു വഴിയായി വരും, ഏഴ് വഴിയായി ഓടിപ്പോകുക തന്നെ ചെയ്യും. ആമേൻ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ എത്ര വലിയ പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയായിക്കോട്ടെ, ബൈബിൾ തുറക്കുക, വചനം വായിക്കുക, അത് അംഗീകരിക്കുക. വിശ്വസിക്കുക എന്നല്ല, അംഗീകരിക്കുക. നാല് കാലുള്ള കസേര, പ്ലാസ്റ്റിക് കസേര എന്നെ താങ്ങുമെന്ന്, ഒറ്റക്കൈ കൊണ്ടത് പൊക്കിയെടുത്തെറിയാൻ പോലും പറ്റുന്ന ആ കസേര എത്ര വെയിറ്റുള്ള എന്നെയും താങ്ങുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെങ്കിൽ, ഞാനത് അംഗീകരിക്കുന്നുവെങ്കിൽ, അതിനേക്കാൾ ശക്തമേറിയ ദൈവത്തിൻ്റെ വചനം എന്നെ താങ്ങും, എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, എനിക്ക് വേണ്ടി അത്ഭുതം നടത്തുമെന്ന് ഒന്ന് നിങ്ങൾ അംഗീകരിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന. അപ്പോൾ ആർക്ക് വേണ്ടിയാ? വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം. മറന്നുപോകല്ലേ, വിശ്വസിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി വ്യാപരിക്കുന്ന ഒരു കർത്താവുണ്ട്. ആ കർത്താവിൻ്റെ പ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടിയുണ്ട്. നിങ്ങൾ തകർന്നു പോകുവാനോ നശിച്ചു പോകുവാനോ സമ്മതിക്കത്തില്ല. ബൈബിളിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയുന്നു, എത്ര വലിയ വ്യക്തികൾ നിങ്ങൾക്കെതിരെ വന്നാലും ഇതെല്ലാം മാറിപ്പോകും. പിശാചിന് പിടിച്ചു വെക്കാൻ കഴിയത്തില്ല, അവന് ഒതുക്കാൻ കഴിയത്തില്ല, അവൻ്റെ ഒരു ശക്തിക്ക് നിങ്ങളെ തകർക്കുവാൻ കഴിയത്തില്ല. നിങ്ങളവിടെ അത്ഭുതം കാണുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ഇന്ന് ഒന്ന് റെഡി ആയിക്കാട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നപ്പ ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെ ഞാൻ അനുഗ്രഹിക്കുന്നു. യേശുവേ, എൻ്റെ കൂടെ ഇന്ന് പ്രാർത്ഥിച്ചു വലിയ അത്ഭുത സാക്ഷ്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാകാൻ വേണ്ടി പോവുക. താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് സാക്ഷ്യങ്ങൾ അയക്കാൻ പറ്റും. അത്ഭുത സൗഖ്യങ്ങൾ. ഈ സമയത്ത് രോഗികളായി ഭാരപ്പെടുന്നവർ എന്നെ കേൾക്കുന്നുവെങ്കിൽ ആ രോഗമുള്ള ഭാഗത്ത് കൈവച്ച് ഇന്ന് അത്ഭുതമാണ്, നാളെയല്ല ഇന്ന് ആ വേദന നിങ്ങളെ വിട്ട് മാറുക, ആ ക്യാൻസർ സൗഖ്യമാകുക, മാരക രോഗങ്ങൾ സൗഖ്യമാകുക. ഞാൻ കാണുന്നൊരു കാഴ്ച, ശരീരത്തിൽ മുറിവുകൾ വന്നിട്ട് വ്രണം പോലെ ചില സമയത്ത് പഴുപ്പും അതിൻ്റെ അകത്തുനിന്ന് വെള്ളമൊക്കെ ഒഴുകുന്ന ഒരു ശരീരത്തിൻ്റെ മേൽ കർത്താവിൻ്റെ വലിയ സൗഖ്യം വെളിപ്പെടുക. കൈയോടെ വെച്ച് ഇപ്പോൾ ഈ നിമിഷം ആ മുറിവ് കരിയുന്നത് കാണാൻ പറ്റും. ഇപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ വ്രണമായിരിക്കുന്നത് കരിയും. ഇപ്പോൾ തന്നെ അതിൻ്റെ അകത്തുനിന്ന് എല്ലാ ബുദ്ധിമുട്ടും മാറും. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ അസ്ഥികളുടെ മേൽ സൗഖ്യം. ആ നടുവിൻ്റെ മേലെ കൈയൊന്നെടുത്ത് വെച്ച് ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതമാണ്. ആ മുട്ടുവേദനയുടെ മേൽ, ആ ക്യാൻസറിൻ്റെ മേൽ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതമാണ്. ഞാൻ കാണുന്നത് മൂക്കിനിങ്ങനെ വളവ് വന്നിട്ട് വളരെ ബുദ്ധിമുട്ടിനാൽ ഭാരപ്പെടുന്ന ചിലരെ ആ കൈയോടെ എടുത്തു വെച്ച് ഇപ്പോൾ ഒരു സർജറിയും കൂടാതെ തന്നെ യേശുവിൻ്റെ തിരുമുറിവിനാൽ ദിവ്യാരോഗ്യം ദീർഘായുസും വന്നിരിക്കുന്നു. ഇപ്പോൾ തന്നെ ഞാൻ കൽപ്പിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവ് രോഗത്തെ വഹിച്ചതെൻ്റെ കൂടെ പറ, യേശുവിൻ്റെ രോഗത്തെ വഹിച്ചതാ, കർത്താവിൻ്റെ തിരുമുറിവിനാൽ സൗഖ്യം വന്നിരിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നപ്പം.
ദൈവാത്മാവ് അത്ഭുതകരമായി തന്നെ പ്രവർത്തിക്കുന്നല്ലോ, അത്ഭുതകരമായി തന്നെ കർത്താവിൻ്റെ പ്രവൃത്തി അവിടെ വെളിപ്പെടുന്നല്ലോ. യേശു ക്രിസ്തുവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തിയിൽ വിശ്വസിക്കുന്നു. തകരത്തില്ല, നശിക്കത്തില്ല, തകർന്നു പോകുവാൻ ദൈവം സമ്മതിക്കത്തില്ലാത്തതുകൊണ്ട് ഇതെൻ്റെ അത്ഭുതത്തിൻ്റെ സമയമാണ്. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഒരു വാക്ക് പറയുന്നു, ഒരു മേഴ്സിയുടെ ഭവനത്തിൽ കർത്താവ് എന്നെ ഒരു മൂത്ത മകളെ, കർത്താവിനെ മേഴ്സിയുടെ മൂത്ത മകൾക്ക് വേണ്ടി കർത്താവിൻ്റെ വലിയൊരു പ്രവൃത്തി വെളിപ്പെടുന്നു എന്ന് ദൈവം എന്നോട് പറയും. ഈ ദിവസങ്ങളിൽ ഒരു മനുഷ്യൻ്റെ മുമ്പിലും കൈനീട്ടേണ്ട, തല കുനിക്കുവാൻ ദൈവം സമ്മതിക്കത്തില്ല. ദൈവം അവിടെ അത്ഭുതം പ്രവർത്തിക്കാൻ വേണ്ടി പോവാം. അതോടൊപ്പം തന്നെ ദൈവം എന്നെ റോസമ്മ എന്ന് പറയുന്നൊരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. റോസമ്മയുടെ ഭവനവുമായി ബന്ധപ്പെട്ട് ഒരു ജോണീനെയും കൂടെ കർത്താവ് സ്പർശിക്കുന്നു. ഇവർ രണ്ടും കർത്താവിനെ കാണിക്കുന്നു. ഇവർ രണ്ടും ദൈവത്താലുള്ളൊരു പ്രവൃത്തി കാണാൻ വേണ്ടി പോവാണ്. ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞാൻ മോനിച്ചൻ എന്ന് വിളിക്കുന്നത് ഒറിജിനൽ നെയിമാണ്, വിളിപ്പേരാണെന്ന് എനിക്കറിയത്തില്ല. മോനിച്ചൻ എന്ന് വിളിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് എന്നെ കാണിക്കുകയാണ്. ഈ മോനിച്ചൻ്റെ ഭവനത്തിൻ്റെ അകത്ത് ഞാൻ കാണുന്നൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ, ഈ സ്ഥലത്തിൻ്റെ വീടിൻ്റെ മുമ്പിൽ തന്നെ കുറച്ച് മാറി കുറച്ച് മുമ്പോട്ട് ഇങ്ങനെ സ്ഥലം കിടക്കുന്നുണ്ട്. അത് വീടിൻ്റെ മുമ്പിൽ വഴിയോട് ചേ വഴിയുമായിട്ട് തൊട്ടടുത്തല്ല, വഴിയിൽ നിന്നും സ്ഥലം കഴിഞ്ഞ് അതിന് ശേഷമാണ് വീട് കാണുന്നത്. ഞാൻ ആ വ്യക്തിക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കർത്താവ് ഇങ്ങനെ പറയുകയാണ്, ആ സ്ഥല സംബന്ധമായിട്ടുള്ള ചില ഭാരങ്ങൾ, കുടുംബപരമായിട്ട് നിൽക്കുന്ന ചില രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ നിന്ന് മാറിപ്പോവുകയാണ്. കർത്താവിൻ്റെ വലിയ പ്രവൃത്തി ഇന്ന് വെളിപ്പെടുകയാണ്. In the name of Jesus Christ, യേശുവിൻ്റെ നാമത്തിൽ. അതോടൊപ്പം തന്നെ ഈ പീറ്റർ എന്ന് പറയുന്നൊരു വ്യക്തിയുടെ ഭവനത്തെ കർത്താവ് തൊടുകയും, ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത് ഒരു പീറ്ററിൻ്റെ ഭാര്യയാണ്. ആ കുടുംബത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി ഇന്നുണ്ടാകുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. അതോടൊപ്പം തന്നെ അരുൺ എന്ന് പറയുന്നൊരു മകനെ കർത്താവ്, ഈ പീറ്ററിൻ്റെ കുടുംബത്തിലാണ് അരുണുള്ളത്, അവനെ കർത്താവ് സ്പർശിക്കുന്നു. അത്ഭുത സാക്ഷ്യമായിട്ട് ദൈവം മാറ്റാൻ വേണ്ടി പോകുന്നു യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നപ്പ. വലിയ ദൈവപ്രവർത്തിക്ക് നന്ദി പറയുന്നപ്പ, അങ്ങ് തൊട്ട് വലിയ സാക്ഷ്യമാക്കുന്നതിന് നന്ദി പറയുന്നപ്പ. ഇത് അത്ഭുതത്തിൻ്റെ സമയമാണ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. കർത്താവ് നിങ്ങളെ സഹായിക്കണം. അത്ഭുതം നടന്നു കഴിഞ്ഞു കേട്ടോ. താഴെ താഴെ സ്ക്രോൾ ചെയ്ത് പോകുന്ന നമ്പർ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിലേക്ക് നിങ്ങളുടെ വാട്സാപ്പിലേക്ക് നിങ്ങളുടെ സാക്ഷ്യങ്ങൾ വോയിസ് റെക്കോർഡ് അയക്കുക. ഒരു സാക്ഷി മറ്റൊരു സാക്ഷി ഉളവാക്കുന്ന അനേകർ അനുഗ്രഹത്തിന് വേണ്ടി ഈ വചനങ്ങളെ നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ സമയത്ത് ഫെബ്രുവരിയിൽ നടക്കാൻ പോകുന്ന നമ്മുടെ മീറ്റിംഗ് ഉണ്ട് കേരളത്തിൽ. ഫെബ്രുവരിയിൽ എറണാകുളത്ത്, കൊല്ലത്ത്, കോട്ടയത്ത് മീറ്റിങ്ങുകൾ നടക്കുന്നുണ്ട്. അതിലേക്ക് പങ്കുചേരുക. കർത്താവിൻ്റെ വേലയിൽ നമ്മൾ വിതയ്ക്കുന്ന സമയമാണ് ഈ സമയത്ത്. കർത്താവിൻ്റെ വേലയിൽ നിങ്ങൾക്ക് വിതയ്ക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് ദൈവരാജ്യത്തിൻ്റെ മുന്നോട്ട് ലോകം മുഴുവൻ നടക്കുന്ന നമ്മുടെ പ്രാർത്ഥനകൾക്ക് വേണ്ടി വിതയ്ക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ആ സ്ക്രീനിൽ നമ്പറിൽ കാണാൻ പറ്റും. ഈ ദിവസങ്ങളിൽ വിതയ്ക്കുക. ബൈബിൾ ഇത് പിരിവല്ല, ദാനം കൊടുക്കുവല്ല, കർത്താവിൻ്റെ വയലിൽ വിതയ്ക്കുന്നതാണ്. വിതയ്ക്കുന്നവൻ കൊയ്യുമെന്ന വചനത്താൽ നന്മയുണ്ടാകും, അനുഗ്രഹമുണ്ടാകും, വലിയ സമൃദ്ധിയാൽ ദൈവം നിറയ്ക്കുവാൻ ഇടയായിത്തീരും. God bless you. സമാധാനത്തോടെ ഉറങ്ങണം, സ്വസ്ഥതയോടെ ഇരിക്കണം. കർത്താവ് കൂടെയുണ്ട്. കേട്ട വചനം പിന്നെയും പിന്നെയും കേട്ട് ക്രിസ്തുവിൽ ബലപ്പെടുക.
വലിയ നന്മകൾ നിറയ്ക്കും, വലിയ കാര്യങ്ങൾ നടക്കും. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you.